കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആര്? ആൻസർ വള്ളത്തോൾ നാരായണ മേനോൻ. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആര്? ആൻസർ ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആര്? ആൻസർ കുമാരനാശാൻ. അഗ്നിസാക്ഷി എന്ന പ്രസിദ്ധ നോവൽ രചിച്ചതാര്? ആൻസർ ലളിതാംബിക അന്തർജനം. ഓടക്കുഴൽ എന്ന കൃതിയുടെ രചയിതാവ് ആര്? Answer G Sankarakurup. ഭൂമിയുടെ അവകാശികൾ എന്ന കൃതി രചിച്ചതാര്? ആൻസർ വൈക്കം മുഹമ്മദ് ബഷീർ. മാലി എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? Answer V Madhavan Nair. Kerala Valmiki എന്നറിയപ്പെടുന്നതാര്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരാണ്? AR Raja Raja Varma. Kerala Vyasan എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. വാൾട്ടർ സ്കോട്ട് എന്ന് അറിയപ്പെടുന്നത് ആര്? വാൾട്ടർ സ്കോട്ട് എന്ന് അറിയപ്പെടുന്നത് ആര്? CV Raman Pillai. Kesari എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? കേസരി എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ 23. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? വാസനാവികൃതി. വാസനാവികൃതി എന്ന ചെറുകഥ രചിച്ചതാര്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. ദേശീയ ഗായകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ആദ്യ മഹാകാവ്യം എന്നറിയപ്പെടുന്നത് ഏത്? ആദ്യ കാവ്യം എന്നറിയപ്പെടുന്ന കൃതി ഏത്? രാമായണം. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? കുഞ്ചൻ നമ്പ്യാർ. 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആനന്ദ്.
2023-ല് വസന്തൻ ആണ് കേട്ടോ, വസന്തൻ. ആധുനിക malayala ഗദ്യത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ജോസഫ് മുണ്ടശ്ശേരി. ആദ്യത്തെ വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏത്? അഗ്നിസാക്ഷി, ലളിതാംബിക അന്തർജനം. ഭാഷയിലെ താജ് എന്നറിയപ്പെടുന്ന കൃതി ഏത്? കണ്ണുനീർത്തുള്ളി, നാലപ്പാട്ട് നാരായണമേനോൻ. എതിർപ്പിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? പി കേശവദേവ്. ശക്തിയുടെ കവി എന്ന വിശേഷണം നേടിയ കവി ഏത്? ആൻസർ ഇടശ്ശേരി ഗോവിന്ദൻ നായർ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആര്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഗാന്ധിജിയുടെ മരണത്തിൽ ദുഃഖിച്ചുകൊണ്ട് വള്ളത്തോൾ നാരായണമേനോൻ രചിച്ച കാവ്യം ഏത്? ബാപ്പുജി. രാജ്യസഭയിൽ അംഗമായ ആദ്യ malayala കവി ആര്? ജി ശങ്കരക്കുറുപ്പ്. മൂന്ന് ആത്മകഥകൾ എഴുതിയ ഒരേയൊരു കവി ആര്? പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരുടെ മൂന്ന് ആത്മകഥകളുടെ പേര് കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ. കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ. മലയാളത്തിൽ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഏത്? സംക്ഷേപ വേദാർത്ഥം. മലയാളത്തിൻ്റെ ആദ്യ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ചീരാമകവി. മലയാളത്തിലെ ആദ്യ കാവ്യം ഏത്? രാമചരിതം, ചീരാമൻ. ഇന്ത്യയിൽ സംസ്കൃതം സംസാരിക്കുന്നത് ഏത് ഗ്രാമത്തിലാണ്? മാട്ടൂർ, കർണാടക. നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നത് ഏത് സംഘടനയുടെ മുദ്രാവാക്യം? യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭ.
കണ്ടാണിശ്ശേരി ഗ്രാമം പശ്ചാത്തലമായി വരുന്ന കോവിലൻ എഴുതിയ കൃതി ഏത്? തട്ടകം. ഒ.വി. വിജയൻ രചിച്ച ഏത് നോവലിലെ കഥാപാത്രമാണ് കുഞ്ഞുണ്ണി? ആൻസർ ഗുരുസാഗരം. മാവേലി നാടുവാണീടും കാലം മാനുഷ്യരെല്ലാരുമൊന്നുപോലെ ആരുടെ രചനയാണ്? സഹോദരൻ അയ്യപ്പൻ. ഗാന്ധിജിയുടെ മുന്നിൽ നിന്ന് ഗാന്ധിജിയെപ്പറ്റി കവിത എഴുതിയ സാഹിത്യകാരൻ ആര്? ഗാന്ധിജിയുടെ മുന്നിൽ നിന്ന് ഗാന്ധിജിയെപ്പറ്റി കവിത എഴുതിയ സാഹിത്യകാരൻ ആര്? S.K. Pottekkatt. കാവ്യലോക സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. എല്ലാ തത്വശാസ്ത്രവും ഉറങ്ങുമ്പോൾ ഉണർന്നിരിക്കുന്ന തത്വശാസ്ത്രമാണ് മനുഷ്യന്റേത് ആരുടെ വാക്കുകൾ? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. സ്വാതന്ത്ര്യസമര കഥയെ പശ്ചാത്തലമാക്കി തോപ്പിൽ ഭാസി രചിച്ച നാടകം ഏത്? മൂലധനം. പ്രാവേ പ്രാവേ പോകരുതേ എന്ന കവിത ആര് എഴുതിയതാണ്? ഉള്ളൂർ എസ്. പരമേശ്വരയ്യർ. മ്യാൻമറിലെ മാണ്ടേല ജയിലിൽ വച്ച് ബാലഗംഗാധര തിലക് രചിച്ച കൃതി ഏത്? ഗീതാരഹസ്യം. കഥയില്ലാത്തവന്റെ കഥ ആരുടെ ആത്മകഥയാണ്? M.N. Paloor. കേന്ദ്ര സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വാഴുവേലിൽ തറവാട് ആരുടെ ജന്മഗൃഹമാണ്? കേന്ദ്ര സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ച വാഴുവേലിൽ തറവാട് ആരുടെ ജന്മഗൃഹമാണ്? സുഗതകുമാരി. ലോകത്തിലെ ഏറ്റവും വലിയ ഇതിഹാസം ഏത്? മഹാഭാരതം. ഏതു ഭാഷയിലാണ് വാത്മീകി രാമായണം രചിച്ചത്? ഏതു ഭാഷയിലാണ് വാത്മീകി രാമായണം രചിച്ചത്? സംസ്കൃതം. തമിഴ് ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ഏവ? തമിഴ് ഭാഷയിലെ പ്രധാന ഇതിഹാസങ്ങൾ ഏവ? ചിലപ്പതികാരം, മണിമേഖല.